ഇപ്പൊ മയിലിന്റെ സൗണ്ട് ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ. ഉം.
അപ്പൊ അതിൽ തന്നെയുള്ളതാണ് ഈ മാന്റെ
ഉം. ആ, അതിന് ചെറിയൊരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ മാനിന്റെ ശബ്ദമായി.
ചേഞ്ച് വ്യത്യാസം. അത് തന്നെ നമുക്ക് കറക്റ്റ് അത് ഇങ്ങനെ അതിങ്ങനെ ചാടി പോകുമ്പോ ഇങ്ങനെ പിന്നെ ഇങ്ങനെ കൂട്ടൊക്കെ തെറ്റി നിൽക്കുമ്പോ വിളിച്ചു കഴിഞ്ഞാൽ അവര് ഓടി വരും.
ആ, ശരി. ഓ, okay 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 okay. ഓ, ഓക്കെ. ഉം, ഉം. റെഡിയല്ലേ?
ഇപ്പൊ മയിലെടുത്തു തുടങ്ങിയപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സൗണ്ട് വേറെ കിട്ടിയപ്പോ ചേട്ടൻ പറഞ്ഞ അടുത്ത് ഇതിലൊരു വേറൊരു സൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്താന്ന് വെച്ചപ്പോ ചേട്ടൻ എനിക്ക് കാണിച്ചു തന്നു. അപ്പൊ ഞാനത് എടുത്ത് നോക്കി. എടുത്ത് നോക്കിയപ്പോ കറക്റ്റ് അത് ഇങ്ങനെ മാനിന്റെ ഇതന്നെ ഈ മാനിന്റെ സൗണ്ട് ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, പക്ഷെ ചേട്ടൻ പറഞ്ഞു ഇത് കറക്റ്റാണ് ഉണ്ണി, ഇതാണ് മാനിന്റെ സൗണ്ട്. അവൻ്റെ അടുത്ത് പറഞ്ഞു, ഉണ്ണി ഇങ്ങനെ ഞാൻ ഒരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ വീരപ്പൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ അതിലിങ്ങനെ കുറേ സൗണ്ടുകൾ, ആൾ നന്നായി നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്.
വീരപ്പൻ മിമിക്രി ആർട്ടിസ്റ്റ് ആണോ?
അതെ, നല്ല അടിപൊളിയായിട്ട് മിമിക്രി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
മറ്റേ ചന്ദനക്കൊള്ളക്കാരൻ ആന അതല്ലേ?
പക്ഷെ ആളുടെ ഉള്ളിലൊരു വലിയൊരു കഴിവുണ്ടെന്ന് ആൾ തെളിയിച്ചിട്ടുണ്ട്. വെച്ചാൽ കാണാം.
അയാള് ആ വീഡിയോയിൽ കാണാം അല്ലേ?
അപ്പൊ അതില് ആളെന്ന് വെച്ചാൽ കറക്റ്റ് കാടിന്റെ പുത്രനാണല്ലോ.
ആ. ഉം. അതെ അതെ.
അപ്പൊ ആൾക്ക് കറക്റ്റ് അത് പിടിക്കാൻ പറ്റുന്ന കറക്റ്റ് മാനെ ഒബ്സർവ് ചെയ്തിട്ട് ആ സൗണ്ട് ആള് എടുത്ത് കാണിക്കുന്നുണ്ട്.
അത് ശരിയാ.
പറഞ്ഞു ഇതാണ് ഉണ്ണി കറക്റ്റ് വോയിസ് മാനിന്റെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചപ്പോ ഞാൻ എടുത്ത് നോക്കി.